Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ത്രീ ഹൺഡ്രഡ് റേഞ്ചിലുള്ള three sixty, three seventy, three eighty അങ്ങനെ ആ റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല കോട്ടൻ്റെ ഇൻസ്റ്റേൻ്റെ നൈറ്റികളാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു കോഫിയാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല പ്രിൻറ്റ്, ചെറിയ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു പീസും വെച്ചിട്ടുണ്ട്. നല്ല മോഡലാണിത്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റിയാണ്. അടുത്തത് സെയിം മോഡൽ തന്നെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് തീപ്പെട്ടി കളറില്ലേ, ആ കളറും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പിങ്കാണ് ഇവിടെയുമുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു dark blue light blue combination, അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. അതിന് ഒരു ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റിയാണ്. അടുത്തത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ എന്ന് പറഞ്ഞു കഴിയുമ്പം ഇച്ചിരി ഡാർക്കായിട്ടുള്ളൊരു ഗ്രീനാണ്. അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഓപ്പൺ ഒന്നും ഇല്ലാത്ത ടൈപ്പ് ഒരെണ്ണം, ഒരു ടൈ ഒക്കെ വെച്ച് ഓപ്പൺ ഇല്ലാത്തൊരു മോഡലാണ് വന്നിരിക്കുന്നത്. റേറ്റ് ത്രീ സിക്സ്റ്റി ആണ്. ഇതൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും ഒരു ലൈനുള്ളൊരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് മെറൂൺ ആണ് കളർ. മെറൂണും വൈറ്റും അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ ഒരു ഡോട്ടിൻ്റെ ഒരു പീസാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വെച്ചിട്ടിരിക്കുന്നത്. ഇതിനൊന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഒണിയൻ പിങ്ക്, ഒണിയൻ പിങ്കിൻ്റെ കളർ ഒരു മെറൂൺ പോലത്തെ ഒരു കളറാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. നല്ല പ്രിൻ്റാണ് ഇതൊക്കെ. അടുത്ത് വന്നിരിക്കുന്നത് കളർ ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതൊരു പീച്ച് എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് പീച്ച് ആ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ആണ്. അടുത്തൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഒരു ഒലിവ് ഗ്രീൻ അല്ല, എന്തോ ഒരു ലൈറ്റ് ഗ്രീന് ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, ത്രീ സിക്സ്റ്റി. അടുത്തത് കളർ വന്നിരിക്കുന്നത് ഈ സെയിം കളറാണ്. ഒരു ബേജ് കളർ, ഒരു ഡാർക്കായിട്ടൊരു കളറാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ഒരു വൈറ്റ് കളറിലൊരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണാണ്. ഇതൊരു ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പിങ്കാണ്. ഡാർക്ക് പിങ്കിൽ വൈറ്റ് കളറിൽ ചെറിയ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി. ഇതൊന്നും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഡോട്ടുള്ളത് ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു മോഡലാണ്. ഗ്രീൻ കളറിൽ ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീനും ക്രീമും ത്രീ സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടിയുള്ള കോമ്പിനേഷൻ, ചെറിയ ഇച്ചിരിയും കൂടി ചെറിയ എന്നാ പറയണേ ഡോട്ടാണുള്ളത്. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, ത്രീ എയ്റ്റി. അടുത്തത് വന്നിരിക്കുന്നത് റെഡിലാണ്. റെഡ് മെറൂൺ റെഡ്, അതിനകത്ത് ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ത്രീ എയ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് പീസ് വയ്ക്കാത്ത മോഡൽ മെറൂൺ റെഡ് തന്നെ രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, ത്രീ എയ്റ്റി.
അടുത്ത് വന്നിരിക്കുന്നത് നല്ല അജ്രക്കിൻ്റെ ആണ് വന്നിരിക്കുന്നത്. ത്രീ എയ്റ്റി തന്നെയാണ്. മെറൂൺ, നമ്മുടെ മെഹന്തി കളർ. അടുത്തതും വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെയാണ്. മൂന്ന് ഡിസൈൻ മെഹന്തി കളറിൻ്റെ ഉണ്ട്. അടുത്തത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അടിപൊളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പൈപ്പിങ് റെഡ്. ഇതും ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്തത് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ത്രീ എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത റെഡാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും. അടുത്ത റെഡിനകത്ത് പൈപ്പിംഗ് ഉള്ള മോഡൽ. ഇതും റെഡിൽ പൈപ്പിംഗ് ഉള്ള മോഡൽ. ബ്ലൂ ആണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.